അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് ഹഗ്ഗായി പ്രവാചകനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവചനത്തെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ബാബിലോണിയൻ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ഒരു കൂട്ടം യഹൂദജനം യെരുശലേമിൽ ദേവാലയം വീണ്ടും പണിയുക എന്ന പ്രവൃത്തി നിർവഹിക്കേണ്ടിയിരുന്നു. എന്നാൽ ഈ പുതിയ ദേവാലയം പണി ആരംഭിച്ച് പതിനാറ് വർഷത്തിന് ശേഷവും അത് പൂർത്തിയാകാതെ അവശേഷിക്കുകയാണുണ്ടായത്. ജനങ്ങളുടെ വ്യക്തി താൽപ്പര്യങ്ങൾ ദൈവിക പ്രവർത്തനത്തിൽ തടസ്സമായി നിന്നതായിരുന്നു ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ദേവാലയ പണി പൂർത്തിയാക്കുവാൻ ജനതയെ ഉത്ബോധിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും കൊണ്ട് ഹഗ്ഗായി പ്രവാചകൻ അവരോട് തുടരെ പ്രവചിച്ചുകൊണ്ടിരുന്നു. പുതിയ ധൈര്യത്തോടും പുതിയൊരു വിശുദ്ധിയോടും ഭാവിയെ നിയന്ത്രിക്കുന്ന ദൈവത്തിലുള്ള പുതുക്കപ്പെട്ട വിശ്വാസത്തോടും കൂടി ദേവാലയത്തിന്റെ നിർമ്മാണവുമായി മുന്നോട്ടു പോകുവാൻ ഹഗ്ഗായി പ്രവാചകൻ അവരെ ആഹ്വാനം ചെയ്തു. ഹഗ്ഗായി എന്ന പേരിന്റെ ആക്ഷരികമായ അർത്ഥം വ്യക്തമായി ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. അത് മിക്കവാറും ഉത്സവം എന്ന അർത്ഥമുള്ള ഹാഗ് എന്ന പദത്തിൽ നിന്നും ഉത്ഭവിച്ചതായിരിക്കണമെന്നാണ് പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥം ഉത്സവം എന്ന് തന്നെയാണ്. ഒരു പക്ഷേ ഹഗ്ഗായിയുടെ ജനനം യഹൂദന്മാരുടെ ഏതെങ്കിലും ഒരു ഉത്സവ ദിവസത്തിലായിരിക്കണം സംഭവിച്ചതെന്നാണ് അനുമാനിക്കുന്നത്. ഹഗ്ഗയാഹ് എന്നതിന്റെ സങ്കുചിതമായ രൂപമാണ് ഹഗ്ഗായി എങ്കിൽ യഹോവയുടെ ഉത്സവമെന്നായിരിക്കണം ആ പേരിന്റെ അർത്ഥമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നു.
ഹഗ്ഗായിയുടെ പേര് ഒമ്പത് പ്രാവശ്യം ഈ ഗ്രന്ഥത്തിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന്, മൂന്ന്, പതിമൂന്ന് വചനങ്ങളിൽ, രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന്, പത്ത്, പതിമൂന്ന്, പതിനാല്, ഇരുപത് വാക്യങ്ങളിൽ ഈ പദം നാം കാണുന്നുണ്ട്. ഹഗ്ഗായിയെ പറ്റി നാം അറിയുന്നത് ഈ പുസ്തകത്തിൽ കൂടെയും എസ്രായുടെ പുസ്തകത്തിലെ അഞ്ചാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം, ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം എന്നിവയിലൂടെയാണ്. ദേവാലയത്തിൻ്റെ നിർമ്മാണം നടത്തുവാൻ പ്രേരിപ്പിച്ചുകൊണ്ട് തന്നേക്കാൾ പ്രായം കുറഞ്ഞ സെരുബാബേലിനോടുകൂടി പ്രവാസം വിട്ടുമടങ്ങിയ ആദ്യ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ഹഗ്ഗായി യെരുശലേമിൽ തന്നെ താമസിച്ചു. രണ്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ വാക്യത്തിൽ നിങ്ങളിൽ ആര് ശേഷിച്ചിരിക്കുന്നു എന്ന വാക്യഭാഗം ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിലെ പ്രവാസത്തിന് മുമ്പ് യഹൂദയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ ജനനം നടന്നിരുന്നതായി സൂചിപ്പിക്കുന്നില്ലേ എന്ന് ചില പണ്ഡിതന്മാർ സംശയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബി സി അഞ്ഞൂറ്റി ഇരുപതിൽ ഈ പ്രവചന ശുശ്രൂഷ നിർവഹിക്കുന്ന കാലത്ത് ഹഗ്ഗായി പ്രവാചകന് എഴുപത്തി അഞ്ചിലധികം വയസ്സുണ്ടായിരുന്നിരിക്കണം എന്നാണ് പൊതുവെ അനുമാനിക്കപ്പെടുന്നത്. എങ്കിലും ഈ കാര്യം സുനിശ്ചിതമായി പറയുവാൻ സാധ്യമല്ല. ഒരു പക്ഷേ അഞ്ഞൂറ്റി എൺപത്തി ആറിനു ശേഷം ബാബിലോണിൽ വെച്ച് ജനിച്ച പുതിയ തലമുറയിലെ ഒരാളായിരുന്നു ഹഗ്ഗായി എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ ശക്തിയേറിയ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹകരമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പ.